ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് തൗഫീക്ക്. ഞാൻ ഇപ്പോൾ നിലവിൽ യുകെയിൽ വന്നിട്ട് ഏകദേശം 8 months ആകുന്നു. അപ്പോൾ ഞാൻ വരുമ്പോൾ നമുക്ക് BRP കാർഡാണ് ഉണ്ടായിരുന്നത്. ജനുവരി 2-ന് നാട്ടിൽ പോയിരുന്നു. BRP card expired ആയതിനു ശേഷം തിരിച്ചു വരുമ്പോൾ എന്തൊക്കെയാണ് എയർപോർട്ടിൽ എനിക്ക് ഫേസ് ചെയ്യേണ്ടി വന്നത്, ഇവിടുത്തെ എയർപോർട്ടിലും നാട്ടിലെ എയർപോർട്ടിലൊക്കെ എന്തൊക്കെയാണ് ഫേസ് ചെയ്യേണ്ടി വന്നത് എന്നാണ് ഞാനിവിടെ ഒരു ഇൻഫർമേറ്റീവ് വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. ഫെബ്രുവരിയിലൊക്കെ പോകാനിരിക്കുന്നവരുണ്ട്, ഫാമിലിയായിട്ടും അല്ലാതെയും ഒക്കെ. അപ്പം രണ്ടും മൂന്നും പേര് ഫാമിലിയായിട്ട് വരുമ്പോഴൊക്കെ അവർക്കൊക്കെ എന്തൊക്കെ ബുദ്ധിമുട്ട് വരുമെന്നൊക്കെ അറിഞ്ഞിരിക്കുകയാണെങ്കിൽ നമുക്കതനുസരിച്ച് പ്രിക്കോഷൻസ് എടുത്ത് മുൻപോട്ട് പോകുവാൻ സാധിക്കും. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം ഞാൻ യുകെയിൽ ഒരു ഷെഫായിട്ട് സ്കിൽഡ് വർക്കറിലാണ് നിൽക്കുന്നത്. ഷെഫായിട്ട് വർക്ക് ചെയ്യുന്നു. അപ്പം ഈ ഷെഫ് ജോബിനെ കുറിച്ചുള്ളതൊക്കെ ഞാൻ പിന്നീടുള്ള വീഡിയോകളിൽ ചെയ്യുന്നതായിരിക്കും. എങ്ങനെയാണ് എനിക്കിവിടെ ജോബ് കിട്ടിയത്, എങ്ങനെ എത്താൻ പറ്റും, ഈ ഹെൽത്ത് കെയർ വിട്ട് ഹോസ്പിറ്റാലിറ്റി പ്രൊഫഷനിലൊക്കെ എങ്ങനെ വരാൻ പറ്റും എന്നുള്ളത് വളരെ കുറവാണ് നമുക്ക് ഐഡിയാസൊക്കെ കിട്ടുന്നത് യൂട്യൂബിലൊക്കെ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ വീഡിയോ തുടർന്ന് ചെയ്യുന്നതായിരിക്കും. അപ്പം ഞാൻ ഇവിടുന്ന് ജാനുവരി 2 നാട്ടിൽ പോയി. അപ്പം ഇവിടുത്തെ ഗവൺമെൻറ് ഓൾറെഡി പറഞ്ഞിരുന്നു ഈ വരുന്ന സ്പ്രിങ് വരെ, അതായത് മാർച്ച് വരെ നമുക്ക് BRP card physically use ചെയ്യാമെന്ന്. എങ്കിലും നമ്മുടെ നാട്ടിലെ എയർപോർട്ടുകളിലൊന്നും ഇതിനെക്കുറിച്ച് ഒരു ഐഡിയയും ആർക്കും ഇല്ലെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം അവർക്കിതെങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് ഇതുവരെ അറിയത്തില്ല. കാരണം അവരും ഇങ്ങനൊന്ന് ഫേസ് ചെയ്യുന്നത് ആദ്യമായിട്ടായിരിക്കും. അപ്പോൾ ഞാൻ നാട്ടിൽ അങ്ങോട്ട് പോകുമ്പോൾ ഒരു പ്രശ്നമില്ലായിരുന്നു. തിരിച്ച് വരുമ്പോൾ ഞാൻ ട്രിവാൻഡ്രം എയർപോർട്ടിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ തിരിച്ചു വരുമ്പോൾ ട്രിവാൻഡ്രം എയർപോർട്ടിൽ വെച്ച് ഫ്ലൈറ്റിൻ്റെ സ്റ്റാഫ് ചെക്കിൽ തന്നെ വെരിഫൈ ചെയ്തിട്ട് നിങ്ങൾക്ക് e-visa ഉണ്ടോ, ലോഗിൻ ചെയ്യാൻ പറ്റുമോ, അതുപോലെ BRP card ഒരു ജസ്റ്റ് ഒന്ന് നോക്കി എന്നുള്ളതല്ലാണ്ട് e-വിസയെക്കുറിച്ചാണ് ചോദിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ അതിൻ്റെ പ്രിൻ്റ് ഔട്ട് ഞാൻ എടുത്ത് വെച്ചിരുന്നു e-വിസയുടെ. അപ്പം നമ്മുടെ വിസയുടെ വാലിഡിറ്റി ഒക്കെ വരുന്ന പേജ്, പിന്നെ ഫോട്ടോ വിത്ത്. അപ്പോൾ അതിൻ്റെ ഒരു അതുണ്ടായിരുന്നുകൊണ്ട് അവർ പെട്ടെന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് ആ ഓക്കെ റെഡിയാന്ന് പറഞ്ഞു. പിന്നെ എമിഗ്രേഷനിൽ ചെന്നപ്പോൾ അവർ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് ഈ വിസയുടെ കാര്യങ്ങളും ഒക്കെ ചോദിച്ചു. പക്ഷേ ട്രിവാൻഡ്രം എയർപോർട്ട് ആയതുകൊണ്ടാണോ എന്നറിയില്ല, ഇനി കൊച്ചിയിൽ എങ്ങനെയാണെന്നറിയില്ല. പക്ഷേ അവർ കാര്യമായിട്ട് BRP കാർഡിനെ കുറിച്ച് ഇത് ചെയ്തില്ല, ഇത് ഫിസിക്കൽ ഇതിപ്പം ഇല്ല, e-visa ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ വിസയുടെ പ്രിൻ്റ് ഔട്ട് ഉണ്ടായിരുന്നുകൊണ്ട് അത് കാണിച്ചപ്പം കുഴപ്പമില്ലായിരുന്നു. പിന്നെ അവർ ജസ്റ്റ് ചോദിച്ചതേ ഉള്ളൂ, ലോഗിൻ ചെയ്യാനോ ഓൺ ടൈമിൽ ലോഗിൻ ചെയ്യാനോ ഒന്നും പറഞ്ഞില്ല. പക്ഷേങ്കിൽ എൻ്റെ ഫ്ലൈറ്റ് എമിറേറ്റ്സ് ആയിരുന്നു. അപ്പം ഞാൻ ദുബൈയിൽ ചെന്നിട്ട് അവിടെ അടുത്ത കണക്ഷൻ ഫ്ലൈറ്റ് സ്കോട്ട്ലൻഡ് എഡിൻബറയിലോട്ടുള്ളതായിരുന്നു. അപ്പോൾ അതിലേക്ക് വരാൻ നേരം അവിടെയും അവർ അത് വെരിഫൈ ചെയ്തു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ നമ്മൾ എപ്പോഴും ഈ വിസയുടെ ഒരു കോപ്പി കയ്യിൽ കരുതിയിരിക്കുക. ഇൻ കേസ് ചില എയർപോർട്ടിലൊക്കെ സ്പോട്ടിൽ ഓൺലൈൻ ചെയ്യാൻ പറയുന്നതെന്നൊക്കെ കേട്ടായിരുന്നു. പക്ഷേ അപ്പോൾ ഞാനെന്തായാലും ഒരു evisa copy കയ്യിൽ കരുതി വെച്ചിരുന്നു. ഫസ്റ്റും ബാക്കും, അതായത് നമ്മുടെ വിസയുടെ കാലാവധി വരുന്നതും പിന്നെ നമ്മുടെ ഫോട്ടോയൊക്കെ ഉള്ളത്. അപ്പോൾ അവർ ജസ്റ്റ് ഒന്ന് അത് നമ്മളെന്തെങ്കിലും ചോദിച്ചാൽ തന്നെ അത് കാണിക്കുവാണെങ്കിൽ അവർക്ക് കുറച്ചുകൂടെ ക്ലിയർ ആകും, പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ ഇതാകും. അപ്പോൾ അതെടുത്ത് വെച്ചിരിക്കുക. അപ്പോൾ ഫാമിലിയായിട്ടൊക്കെ പോകുന്നവർ evisa ഒരു കോപ്പി മസ്റ്റായിട്ട് കയ്യിൽ വെക്കുക. പിന്നെ പാസ്പോർട്ട് ആഡ് ചെയ്യുന്നതിനെക്കുറിച്ച് ആരും അങ്ങനെ ചോദിച്ചിട്ടില്ല. പാസ്പോർട്ട് നിങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ടോ, ഐഡൻറ്റിഫിക്കേഷൻ ഡോക്യുമെൻറ്റ്, അതിനെക്കുറിച്ചൊന്നും ആരും ചോദിച്ചിട്ടില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും നമ്മുടെ BRP card expire ആയതുകൊണ്ട് തന്നെ പാസ്പോർട്ട് ആഡ് ചെയ്തിരിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ സേഫാണ് ജേർണി. കാരണം നമ്മൾ ഒരു സ്ഥലത്തേക്ക് പോകുമ്പം നമ്മൾ ഇടയ്ക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കുന്നതല്ലേ നല്ലത്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ പ്ലാൻ ചെയ്യുക. ഈ evisa ഒരു കോപ്പി കൈവയ്ക്കുക, പിന്നെ പാസ്പോർട്ട് ആഡ് ചെയ്യുക, അതും ചെയ്തു വയ്ക്കുക. ഇത്രയൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. Thank you.